എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ. തിരിച്ചിവിടെയും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് പോകുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഒരു ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മഴയായിരുന്നു. നിങ്ങൾക്ക് അവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നോ? അപ്പോൾ ഞാനൊന്ന് മടി പിടിച്ചിരുന്നു. കാരണം മോനൊന്ന് സ്കൂളിലേക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ ഞാൻ ഓട്ടടയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ അരി നന്നായി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അളവ് പാത്രത്തിലാട്ടോ ഞാൻ അരി അളന്നെടുത്തത്. ഒരു നാഴി അരിയാട്ടോ, ഇത് നാഴിയാണ്, നാഴി അരിയാട്ടോ ഞാൻ അളന്നെടുത്തത്. പണ്ടൊക്കെ അരി അളക്കാൻ നാഴിയും നെല്ലളക്കാൻ പറയൊക്കെ ആട്ടോ ഉപയോഗിച്ചതെന്ന്. ഇപ്പോഴും അങ്ങനെയൊക്കെ ആട്ടോ ഉപയോഗിക്കുക. അങ്ങനെ ദാ ഞാൻ മുറത്തിലൊക്കെ ഇട്ട് കല്ലും നെല്ലൊക്കെ ഒന്ന് വേർതിരിച്ച് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് രാവിലെ ആയപ്പോൾ നന്നായി കഴുകി ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ളൊരു കാ സ്പൂ കാൽ സ്പൂണ് ജീരകവും പിന്നെ അര സ്പൂണ് കല്ലുപ്പും. കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജാറൊക്കെ ആ ബ്ലേഡൊക്കെ നന്നായിട്ടൊന്ന് മൂർച്ചം കിട്ടുക. പിന്നെ ദാ ഒരു സ്പൂണ് ചോറും പിന്നെ ഒരു അരമുറി നാളികേരവും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. പിന്നെ ഞാൻ ഇത് പിന്നെ നല്ല കനൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം മഴയൊക്കെ ആകുമ്പം തീ പിടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചു, നല്ല കനലൊക്കെ നായി വരണം നമുക്ക് ഓട്ടട ചുടണമെങ്കിൽ. പിന്നെ ഞാൻ നാളികേരത്തിൻ്റെ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. പിന്നെ അത് നന്നായിട്ട് അരച്ചത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ദാ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് മാവ് റെഡിയാക്കാൻ, ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു ഇതിൽ. പിന്നെ ഇതാ നമ്മുടെ ഓട്ടടയുടെ ചട്ടി. ഓട്ടട ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ ഈ മൺചട്ടിയിലുള്ള ഓട്ടട ചട്ടി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് തുള്ളി വെള്ളമൊക്കെ ഒന്നിങ്ങനെ തളിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊരു ബബിളാവുമ്പോൾ നമ്മൾ അടച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു കനൽ മതി കേട്ടോ. അധികം തീയായി കഴിഞ്ഞാൽ അടി കരിയും. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഇങ്ങനെ ഓട്ടോട്ടൊക്കെ ആയിട്ടുള്ള ഒരു ഓട്ടട വന്നിട്ടുണ്ട്. അതിനാണ് ഓട്ടട എന്നുള്ള പേര്. അപ്പോൾ അത് കറിയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.